ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കുന്ന വിശേഷം എന്ന് പറഞ്ഞാൽ വേറൊന്നല്ല, ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കാറുണ്ട്. അത് അവർ എന്നോട് അവരുടെ വിഷമങ്ങൾ പങ്കുവെക്കുമ്പോൾ എനിക്കത് മറ്റുള്ളവരിലേക്കും, കാരണം ഒരുപാട് പേര് അങ്ങനെ ബുദ്ധിമുട്ടുകളിലൂടെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നത് കൊണ്ടാണ് ഞാനും പങ്കുവയ്ക്കാറ് കേട്ടോ. എന്ന് വെച്ച് സ്ത്രീകൾക്ക് മാത്രമാണ് പ്രശ്നങ്ങളുള്ളൂ, പുരുഷന്മാർക്കില്ല എന്ന് ഞാൻ പറയാറില്ല. ഇതിനു മുൻപ് ഞാൻ ഒരു പുരുഷൻ്റെ കഥയും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്ത്രീകളും പുരുഷന്മാരും അത് 100-ൽ നമ്മൾ എല്ലാവരും നല്ലവരായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതനുസരിച്ച് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇതുപോലെ അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. അതാ പറയുക, നമ്മൾ ടോർച്ചർ ചെയ്യുന്ന രീതിയിൽ, അല്ലെങ്കിൽ നമ്മളൊരു അടിമയാണെന്ന രീതിയിൽ, അല്ലെങ്കിൽ സ്നേഹ കൂടുതൽ കൊണ്ട്, അല്ലെങ്കിൽ മദ്യപാനം കൊണ്ട് എന്നിങ്ങനെയുള്ള പല കാരണങ്ങളെ കൊണ്ടും ജീവിതം നശിച്ച് അതുപോലെ ആ ജീവിതത്തിൽ തന്നെ എങ്ങനെയെങ്കിലും കഴിഞ്ഞുകൂടുന്ന ഒരുപാട് പേരുണ്ട്. അതിൽ നിന്നും കരകയറാനാവാതെ, ഞാൻ ഇന്നലെയും കൂടി ഇട്ടിട്ടേ ഉള്ളൂ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കാര്യം. അപ്പം അങ്ങനെയും അത്രയും ശ്വാസം മുട്ടി ജീവിച്ചു പോകുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവർക്ക് നമ്മൾ ചിലപ്പോൾ പറയുമ്പോൾ, ഞാൻ ഇന്നലെ പറഞ്ഞു, ഞാൻ വീഡിയോയിൽ നമ്മൾ പറയുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ വിഷമങ്ങൾ പങ്കുവെക്കുന്ന സമയത്ത് ചിലരെങ്കിലും ചോദിക്കാം, ഇത്രയും കഷ്ടപ്പെട്ട് അവിടെ നിന്ന് പോകണോ, അല്ലെങ്കിൽ ഈ ജീവിതം വേണ്ടെന്ന് വെച്ചിട്ട് പൊക്കൂടെ, അല്ലെങ്കിൽ ഈ ജീവിതം വേണ്ടെന്ന് വെച്ചിട്ട് നമുക്ക് നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് പോകുന്നൂടെ. അപ്പം ഞാൻ പറഞ്ഞു, പലവിധ കാരണങ്ങളെ കൊണ്ടും പലവിധ കെട്ടുപാടുകളെ കൊണ്ടും നമ്മളെ ബന്ധിപ്പിച്ചിരിക്കുന്ന ഒരു ജീവിതമാണെങ്കിൽ അതിട്ട് പോകാനായിട്ട് ഒരു സ്ത്രീയും അതിന് തയ്യാറാവില്ല. കാരണം തൻ്റേതെന്ന് കരുതി താൻ സ്നേഹിച്ചു പോകുന്ന ഭർത്താവ്, അതുപോലെ തൻ്റെ മക്കള്, കുടുംബം എന്ന് ചിന്തിക്കുമ്പോൾ ഒരാളും അതിട്ട് പോകാനായിട്ട് തയ്യാറാവില്ല. എന്നാലും ചിലപ്പോൾ അതിൽ നിന്നും കരകയറണം എന്ന് ചിന്തിച്ചിട്ട് ചിലപ്പോൾ അപൂർവം ചിലർക്കതിന് രക്ഷപ്പെടാനായിട്ട് സാധിക്കാറുണ്ട്. ഞാനത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരുപാട് കെട്ടുപാട് അല്ലെങ്കിൽ നമ്മളെ ചുറ്റി വരിഞ്ഞ കുറേ ബന്ധങ്ങൾക്കിടയിൽ നിന്നും കരകയറാനാവാത്തത് കൊണ്ടാണ് ഇതെല്ലാം അനുഭവിച്ചു കൊണ്ട് ഇപ്പോഴും ജീവിച്ചു പോകുന്ന പലരുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതിലൊരാളാണ്
നോർമലായിട്ടില്ല കേട്ടോ, പുള്ളി വീണ്ടും ഇത് തന്നെ പരിപാടി. നോക്കിയപ്പോഴത്തേക്ക് അത് പുള്ളി എന്താ ചെയ്യുന്നത്
ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദീപ്തിക്ക് ജീവിതത്തിലുണ്ടായ അനുഭവങ്ങൾ, അത് നമുക്ക് പലർക്കും നമ്മുടെ ജീവിതത്തിൽ പല അനുഭവങ്ങളുണ്ടാവും. ആ അനുഭവങ്ങളെല്ലാം ഒരു സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറയുക എന്ന് പറയുന്നത് പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് പലരും തങ്ങളുടെ പല വിഷമങ്ങളും അല്ലെങ്കിൽ പല ബുദ്ധിമുട്ടുകളും അതെല്ലാം സ്വയം സഹിച്ച്, അല്ലെങ്കിൽ തങ്ങൾക്കടുത്തറിയാവുന്ന തങ്ങളെ തനിക്ക് തുറന്ന് പറയാൻ പറ്റുന്ന ഏതെങ്കിലും ഒന്നോ രണ്ടോ പേരോട് മാത്രമാണ് ചിലപ്പോൾ അത് പങ്കുവെക്കാനായിട്ട് പറ്റുള്ളൂ അല്ലേ. ബാക്കിയെല്ലാം അവരുടെ മനസ്സിൽ നമ്മൾ സ്വയം അത് അടക്കിടക്കിടക്കി വെച്ച് അങ്ങനെ ജീവിച്ചു പോകുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറയാൻ കാരണം deepthi ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ദീപ്തിക്ക് ആദ്യം ഇപ്പോൾ വിവാഹം കഴിഞ്ഞിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞത് രണ്ടാം വിവാഹമാണ്. ആദ്യം വിവാഹം ചെയ്ത ആൾ ചെയ്ത ചതിയും വഞ്ചനയും അതുപോലെ തന്നെ അയാളുടെ ഉപദ്രവങ്ങളെക്കുറിച്ചാണ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, ഞാൻ നിങ്ങളായിട്ട് പല സമയങ്ങളിലും പങ്കുവച്ചിട്ടുള്ള വിശേഷങ്ങൾ, ആ വിശേഷങ്ങളാണ് അതിലുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരുപാട് പേര് ഇതുപോലെ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ദീപ്തിയും അതുപോലെ തന്നെ കുറേ വർഷങ്ങൾ അനുഭവിച്ച് സഹിച്ച് കടിച്ച് പിടിച്ച് നിന്ന ഒരു വ്യക്തിയാണ്. അവസാനം അത് ഇട്ടെറിഞ്ഞിട്ട് പോകുന്നത് അയാളുടെ വഞ്ചന കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ deepthi തന്നെ പറയുന്നുണ്ട്, ഞാൻ പോരാഞ്ഞത് എനിക്ക് അയാളോടുള്ള ഇഷ്ടം, അല്ലെങ്കിൽ ആ വ്യക്തി പിന്നെ വീട്ടുകാരാണെങ്കിലും സഹോദരങ്ങളാണെങ്കിലും അത്രമാത്രം കാര്യമായിട്ട് പരിഗണിക്കണില്ല എന്നുള്ള തോന്നൽ, അപ്പോൾ ഇദ്ദേഹം ഒറ്റപ്പെട്ടു പോകുക എന്നുള്ള വിഷമം, അങ്ങനെ എനിക്ക് കുറേ സഹതാപങ്ങളും കാര്യങ്ങളും തോന്നിയത് കൊണ്ടാണ് ഞാൻ നിന്നത് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെയാണ് ഓരോരുത്തർക്കും സംഭവിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ജീവിതം അല്ലെങ്കിൽ തകർന്നു പോയാലും മറ്റൊരാളുടെ വിഷമം കാണാനായിട്ട് വയ്യ എന്നത് കൊണ്ടാണ് പലരും അങ്ങനെയൊക്കെ ആ ഒരു സ്നേഹക്കൂടുതൽ കൊണ്ടും അങ്ങനെയൊക്കെയാണ് അങ്ങനെ നിന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തൊക്കെ ദുരിതങ്ങളും ദുരന്തങ്ങളും ഉണ്ടെങ്കിലും ആ സ്നേഹം അല്ലെങ്കിൽ ആ ആളോടുള്ള ഒരു ഇഷ്ടം അല്ലെങ്കിൽ അയാളോടുള്ള സഹതാപം, അതും അല്ലെങ്കിൽ തൻ്റെ കുടുംബത്തിലേക്ക് തിരിച്ചു വന്ന ആ മാതാപിതാക്കളുടെ വിഷമം, അതെല്ലാം ഓർത്ത് ഉള്ളിലൊതുക്കി ജീവിക്കുന്ന പലരും ഇതുപോലെ ഉണ്ട്. അപ്പോൾ deepthi ഇപ്പം അതെല്ലാം തുറന്നു പറഞ്ഞു. എന്നാലും ദീപ്തിക്ക് ഇപ്പോൾ കിട്ടിയ വ്യക്തി കുഞ്ഞാവ വളരെ സ്നേഹമുള്ളൊരു വ്യക്തി ആയതുകൊണ്ടും ദീപ്തിയെ നന്നായി കെയർ ചെയ്യുന്ന ഒരാളായതുകൊണ്ടും നല്ല ആ കുടുംബജീവിതം നന്നായി നിലനിന്ന് പോട്ടെ, നല്ല സന്തോഷവും സമാധാനമായിട്ട് അവർ ജീവിക്കട്ടെ എന്നുള്ളത് തന്നെയാണ് ഞാനും പ്രാർത്ഥിക്കുന്നത് അല്ലേ. ഓരോരുത്തരുടെ ജീവിതത്തിലും നന്നായി നല്ലതായിട്ട് ജീവിക്കുമ്പോൾ അവർക്കൊരു സമാധാനം സന്തോഷമായിട്ട് ജീവിക്കുന്നത് കാണുമ്പോൾ നമുക്കും ഒരു സന്തോഷമല്ലേ. നമുക്ക് എങ്ങനെയോ എന്തൊക്കെയോ സംഭവിച്ചാലും മറ്റൊരാളുടെ സന്തോഷം സമാധാനം കാണുമ്പോൾ അതൊരു സന്തോഷം തന്നെയാണ്. എപ്പോഴും മറ്റൊരാൾ നശിച്ച് കാണണം നമ്മൾ ചിന്തിക്കാൻ പാടില്ല, നന്നായി കാണണമെന്ന് മാത്രമേ ചിന്തിക്കാവൂ. അപ്പോൾ അങ്ങനെ നന്നായി ജീവിക്കട്ടെ, ജീവിക്കാൻ പറ്റുന്നവരും ജീവിതം ആസ്വദിക്കാൻ പറ്റുന്നവരും നന്നായി ജീവിക്കാൻ കഴിയട്ടെ എന്ന് മാത്രമേ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഇത് പറഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ചു, ഇത്രയും മദ്യപാന ശീലം മൂലം ഉപദ്രവിച്ച് അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് പേരങ്ങനെ ഉണ്ട് കേട്ടോ. ജീവിതത്തിൽ ഉപദ്രവിച്ച് രാത്രി മുഴുവൻ ചിലപ്പോൾ അങ്ങനെ ഉപദ്രവിക്കുന്ന അല്ലെങ്കിൽ ശാരീരികമായിട്ട് ഉപദ്രവിക്കുന്ന വ്യക്തികളായിരിക്കാം. രാവിലെ അതായത് പകലിൻ്റെ വെളിച്ചത്തിൽ എല്ലാവരും മാന്യന്മാരാവും. അതുപോലെ തന്നെ നല്ല സ്നേഹസമ്പന്നനായ ഭർത്താവും. മറ്റുള്ളവരുടെ മുന്നിൽ ഇതുപോലൊരു ഭർത്താവിനെ കിട്ടാൻ ഇല്ല എന്നുള്ള പോലുള്ള ജീവിതം കാണിക്കും. അങ്ങനെ ഒരു അഭിനയ ജീവിതം തന്നെയായിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ അനുഭവത്തിൽ കൂടെ പോകുന്ന പലരും ഉണ്ട്. ആ അനുഭവങ്ങൾ കുറേയൊക്കെ ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. അതുപോലെ പെയിൻ കില്ലർ കൊടുത്തിട്ട്, ദീപ്തിക്ക് പെയിൻ കില്ലർ കൊടുത്തിട്ട് ഓരോ രാത്രികളിലും ഉപദ്രവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെയിൻ കില്ലർ കൊടുക്കും. രാവിലെ ജോലിക്ക് പോകേണ്ടതല്ലേ, അപ്പം നല്ല രീതിയിൽ പോകണ്ടേ, അപ്പം അതിന് പെയിൻ കില്ലർ കൊടുക്കും. അതിലൊരു അഡിക്റ്റ് ആയ പോലെയായി deepthi. അതിന് ഹോസ്പിറ്റലിൽ അഡ്മിഷനായിരുന്നു. ഇപ്പോൾ ഇത്രയും വർഷങ്ങളായിട്ട് പെയിൻ കില്ലർ കഴിച്ചിട്ട് പെയിൻ കില്ലർ പോരാ പോരാ ഒരെണ്ണം കൂടി വേണം എന്നുള്ള രീതിയിലേക്ക് എത്തി. അത് മാത്രമല്ല, പെയിൻ കില്ലർ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നൊരു സാഹചര്യത്തിലേക്ക് ഒരു അഡിക്റ്റ് ആയ പോലെയായി. അപ്പോൾ അതിന് ട്രീറ്റ്മെൻറ്റ് നടന്നു. ഇപ്പോൾ അതിൽ വിജയകരമായി ആ ട്രീറ്റ്മെൻറ്റ് എന്നുള്ളതാണ് പറഞ്ഞത്. എന്തായാലും അത് നന്നായിരിക്കട്ടെ. കാരണം ഓരോരുത്തരും അതുപോലെ തന്നെയാണ് പകലിൻ്റെ വെളിച്ചത്തിലും അതുപോലെ മറ്റുള്ളവരുടെ മുൻപിലും നാണം കെടാതിരിക്കാനായിട്ടും നന്നായി നമ്മുടെ സ്റ്റാറ്റസ് കളയാതിരിക്കാനായിട്ടും ഇങ്ങനെ മെഡിസിനൊക്കെ ഉപയോഗിച്ചിട്ട് ഓരോരുത്തരും ജീവിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ചിന്തിക്കും, ഞാനും ഒരു കണക്കിന് അങ്ങനെ ചെയ്തു പോവുകയാണ്. ഞാൻ പറഞ്ഞു എപ്പോഴും എനിക്ക് തലവേദനയാണ്. അപ്പോൾ ആ തലവേദന തലവേദന എന്ന് മറ്റുള്ളവരുടെ മുന്നിൽ എപ്പോഴും പറയുമ്പോൾ എനിക്കൊരു ഇറിറ്റേഷൻ ആയതുകൊണ്ട് ഞാനും ആ ഒരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുന്ന വ്യക്തിയാണ്. കാരണം തലവേദനയ്ക്ക് മെഡിസിൻ കഴിച്ച് പോകുന്നത്. അപ്പോൾ ആ തലവേദനയുടെ മെഡിസിൻ ഓരോ ദിവസവും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പം നമ്മളും അഡിക്റ്റ് ആയിട്ടല്ല, നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകണ്ടേന്ന് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതുപോലെ ഓരോരുത്തരും ഓരോ കുടുംബത്തിലും ഓരോ സ്ത്രീക്കും, എല്ലാവർക്കും അങ്ങനെയാന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇങ്ങനെ അനുഭവിക്കുന്ന ഓരോ സ്ത്രീക്കും അപ്പോൾ ഇതുപോലെ തന്നെ ഓരോ മെഡിസിൻ്റെ നമ്മൾ അഡിക്ഷൻ ആവല്ല, കാര്യങ്ങൾ നടന്നു പോകാനായിട്ട് നമ്മളത് കഴിച്ചും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കഴിച്ചിട്ട് അങ്ങനെ ഇതൊരു വീണ്ടും നമ്മുടെ ശരീരത്തെ തന്നെ നമ്മൾ നശിപ്പിക്കുകയാണ്. എന്നാലും അങ്ങനെയൊക്കെ സംഭവിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ വിവരം അറിഞ്ഞത്, ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നി എൻ്റെ കൂട്ടുകാരോട് ഇതൊന്ന് പങ്കുവെക്കണം എന്നുള്ളത്. കാരണം ആ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് മാത്രമേ അതിൻ്റെ വിഷമങ്ങൾ അറിയുള്ളൂ, അല്ലാത്തവർക്ക് അതൊരിക്കലും അറിയില്ല. അപ്പോൾ ആ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരുപാട് പേരെ നമ്മൾ സ്വയമായിട്ട് നമ്മുടെ ജീവിതത്തിൽ സ്വയം സംഭവിക്കുകയോ അല്ലെങ്കിൽ നമ്മൾക്കത് ഉൾക്കൊള്ളാൻ കഴിയുകയോ ചെയ്യുമ്പോൾ മാത്രമാണ് അതിനെക്കുറിച്ച് ചിന്തിക്കുള്ളൂ. അല്ലാത്തവർ ഒരിക്കലും ചിന്തിക്കില്ല. എന്തിനാണ് ഇത്രയും ബുദ്ധിമുട്ടി നിൽക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ജീവിച്ചു പോകുന്നത് എന്ന് മാത്രമേ ചോദിക്കുള്ളൂ. പക്ഷേ അങ്ങനെ ബുദ്ധിമുട്ടി നിൽക്കാനും അങ്ങനെ ജീവിച്ചു പോവാനും ഉള്ള സാഹചര്യങ്ങൾ പലതായിരിക്കാം അവർക്ക്. അതിൽ നിന്നും പുറത്ത് ചാടി അല്ലെങ്കിൽ മറ്റുള്ളവരായിട്ടത് പങ്കുവെക്കുമ്പോഴാണ് അതിന് മാറ്റം കാണുന്നത്. അപ്പോൾ ജീവിതത്തിൽ ഇതുപോലെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സ്ത്രീകളുണ്ട്. ആ സ്ത്രീകൾക്ക് ഒരു എന്തെന്നാ പറയുക, അവർക്കൊരു പോസിറ്റീവ് എനർജി കിട്ടാനായിട്ട് ദീപ്തിയുടെ ഈ വീഡിയോ സഹായിക്കും ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ അങ്ങനെ വല്ല മെഡിസിനും അഡിക്ഷൻ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്നും നമുക്ക് പുറമേക്ക് ചാടിപ്പോരാനായിട്ടും ഇത് വളരെ ഉപയോഗപ്രദമാണ് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത് കൊണ്ട് ഈ വീഡിയോ ഞാൻ എൻ്റെ കൂട്ടുകാർക്കായിട്ടിന്ന് പങ്കുവെക്കാനായിട്ട് കാരണം കേട്ടോ. ഇപ്പോൾ ഞാനിത് പങ്കുവെക്കുമ്പോഴും പലർക്കും തോന്നുന്നുണ്ടാവും, എന്താ ഇത് അങ്ങനെയൊക്കെ ഉണ്ടോ ജീവിതം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടോ എന്നുള്ളത്. പക്ഷേ അങ്ങനെ ജീവിതത്തിൽ സംഭവിക്കുന്ന പല സ്ത്രീകളുണ്ട്.
ഓരോ കുടുംബിനിയും അല്ലെങ്കിൽ ഓരോ കുടുംബത്തിലെ സ്ത്രീകളും ഇതുപോലെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. അവരുടെ ജീവിതം അവരാർക്കോ വേണ്ടി, അതായത് രാവിലെ നമ്മൾ എഴുന്നേറ്റ് പണികൾ ചെയ്തു, രാത്രി ആവണു, രാത്രി പാതിര വരെ വീണ്ടും പണി ചെയ്യണു, കിടക്കണു. അല്ലെങ്കിൽ രാത്രി ചിലപ്പോൾ നമ്മൾ കിടക്കാൻ വരുന്ന സമയത്തായിരിക്കും മദ്യപനായ ഭർത്താവ് അല്ലെങ്കിൽ സാഡിസ്റ്റായ ഭർത്താവ് അവരെ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നത്. ആ ഉപദ്രവങ്ങൾ സ്വയം ഏറ്റുവാങ്ങി, കാരണം ഒരു നിവൃത്തിയില്ല, ആ നിവൃത്തിയില്ലാതെ അത് ഏറ്റുവാങ്ങി സ്വയം പഴിച്ചുകൊണ്ട് തൻ്റെ ജീവനെ തന്നെ, തൻ്റെ ജീവിതത്തെ തന്നെ ശപിച്ചുകൊണ്ട് ജീവിക്കുന്ന ഓരോരുത്തരും ഈ നമ്മുടെ ഇവിടെ നമ്മുടെ ഈ ഭൂമിയിൽ തന്നെ ജീവിച്ചിരിക്കുന്നവരുണ്ട്, ഇപ്പോഴും അത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരുണ്ട്. അതിൽ നിന്നും പുറത്തു പോകാൻ പറ്റാതെ അങ്ങനെ അനുഭവിച്ചു കൊണ്ട് അത് ആ ജീവിതം അങ്ങനെ തന്നെ തീർന്നു പോകുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എത്രയൊക്കെ നമ്മൾ പുരോഗമിച്ചു, കാലങ്ങൾ എത്ര മാറി എന്ന് പറഞ്ഞാലും സ്ത്രീ സമത്വം എന്ന് പറഞ്ഞാലും ഇങ്ങനെ സംഭവിക്കുന്ന കാര്യങ്ങൾ ഒരുപാടുണ്ട്. ആ സംഭവിക്കുന്ന കാര്യങ്ങൾ പലരും അത് മനസ്സിലാക്കണില്ല, അല്ലെങ്കിൽ പലർക്കും അത് അറിയണില്ല. പലരും ചിന്തിക്കും എന്താണ് ഇങ്ങനെയെന്ന്. അപ്പം അതുകൊണ്ട് ഞാനിത് പങ്കുവയ്ക്കാൻ കാരണം ഇങ്ങനൊരു കാരണം കൊണ്ടാണ്. നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും എങ്ങനെയൊക്കെ പറഞ്ഞാലും ഒരുപാട് ദുരിതങ്ങൾ ഇതുപോലെ അനുഭവിക്കുന്ന പലരുണ്ട്. അപ്പോൾ ആ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാനിതൊന്ന് പറഞ്ഞു എന്ന് മാത്രം. കാരണം ഒരുപാട് പേര് അനുഭവിക്കുന്ന ഈ വേദന എൻ്റെ ഈ വാക്കുകളിലൂടെ പുറത്തേക്ക് വന്നു എന്ന് മാത്രം, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.